നമ്മളവിടെ നിന്ന് അത്താണിന്ന് വരുമ്പോൾ ദേശം പാലം, അതിന് മുകളിൽ ആ ട്രക്ക് ഒരു ടാക്സി മേടിച്ച് ടാക്സി തകർത്ത് ഒരു പോസ്റ്റൊക്കെ പുറത്തേക്ക് വീണ് കിടക്കുന്നുണ്ട്. ആകെ ബ്ലോക്കാണ്, ഒക്കെ ആകെ ബ്ലോക്കായി. അതായത് ടാക്സിക്കാരൻ്റെ തെറ്റുമില്ല. രണ്ടാളത് ഇപ്പോഴാണ് എടുത്തുള്ളൂ പുറത്തേക്ക്. അപ്പോൾ എന്താണ് ഇടിച്ചതെന്ന് പറഞ്ഞാൽ ആ വണ്ടിയുടെ റൈറ്റ് സൈഡിലേക്ക് ഓവർടേക്ക് ചെയ്ത് കയറുമ്പോഴാണ് തട്ടിയിട്ടുള്ളത് ഈ വണ്ടി. അത് ഇടിച്ച് കറങ്ങി ഇവിടെ കറങ്ങി ഇവിടെ ഓപ്പോസിറ്റായിട്ട് കിടക്കുകയാണ്. അതായത് ആ വലിയ ട്രക്ക് കണ്ട വലിയ ലോറി, അത് ലെഫ്റ്റിൽ കൂടി പോയിരുന്നതാവും. അപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്താവും. ഓവർടേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കാണുന്നത് ആകെ ബ്ലോക്കാണ് ഇവിടെ. ആളുകൾക്കൊന്നും പറ്റിയിട്ടൊന്നുമില്ല. ഇത് ഈ കാറ് അതിനെ ഓവർടേക്ക് ചെയ്തിട്ടുള്ളതാണ്. പോലീസുകാർ വണ്ടി ഫോട്ടോ എടുത്ത് അവർ മാറ്റിക്കേണ്ട വണ്ടി. പോലീസുകാർ വന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എല്ലാം കൂടെ മൊത്തം ബ്ലോക്കാവില്ലേ. അതായത് ഇത് ആലുവയിൽ നിന്ന് അങ്കമാലിക്ക് പോകുന്ന ഹൈവേ ദേശം പാലം.